Kerala Media Academy photo journalism course coordinator Chandrakumar സംസാരിക്കുന്നു.
ഇസ്രായേലിൻ്റെ യുദ്ധഭീകരതയെ നേരിടുന്ന അതിൻ്റെ ഇരകളായ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത palestine ambassador അബ്ദുള്ള അബു ഷവേഷ് മുഖ്യമന്ത്രി pinarayi vijayan നെ ആലിംഗനം ചെയ്യുന്ന ചിത്രം വ്യത്യസ്തമായി. മെട്രോ വാർത്താ ദിനപത്രത്തിന്റെ ഫോട്ടോഗ്രാഫർ കെ ബി ജയചന്ദ്രനാണ് ആ ചിത്രം പകർത്തിയത്. ഇന്ത്യൻ സ്ത്രീശക്തി ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചുകൊണ്ട് വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യ ലോകകപ്പ് നേടിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങളിൽ നിറയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോയ വാരം ഇന്ത്യൻ പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമു ശബരിമലയിൽ ദർശനം നടത്തി. ആ ചിത്രം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ഇടം പിടിച്ചു. അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറി. kerala പിറവി ദിനത്തിൽ നടൻ മമ്മൂട്ടി വിശിഷ്ടാതിഥിയായ ചടങ്ങിൽ മുഖ്യമന്ത്രി pinarayi vijayan kerala ത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു. ആ വാർത്തയും ചിത്രവും ലോകമാധ്യമങ്ങളിൽ ഇടം പിടിച്ചു. photography യിൽ കളറിനാണോ ബ്ലാക്ക് ആൻഡ് വൈറ്റിനാണോ കൂടുതൽ ചാരുത എന്നത് ഉത്തരം മുട്ടിക്കുന്ന ചോദ്യമാണ്. എന്തായാലും കളറിൻ്റെ സുവർണകാലത്ത് ഇറങ്ങിയ ഭ്രമയുഗം എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വളരെ ആകർഷകമായി. അതിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് മമ്മൂട്ടിയെ തേടിയെത്തുകയും ചെയ്തു. പോയ വാരം തമിഴ്നാട് വെല്ലൂരിൽ നിന്ന് ഫോട്ടോഗ്രാഫർ സി വെങ്കടാചലപതി പകർത്തി ദി ഹിന്ദു പത്രത്തിൽ പ്രസിദ്ധീകരിച്ച പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനത്തിൻ്റെ ചിത്രം തികച്ചും വ്യത്യസ്തമായി. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ടയർ ട്യൂബിൽ ഭക്ഷണ വിതരണം നടത്തുന്നതാണ് രംഗം. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് മത്സരത്തിൽ നിന്ന് ദേശാഭിമാനി ഫോട്ടോഗ്രാഫർ എ ആർ അരുൺരാജ് പകർത്തിയ ഒരു ചിത്രം ഹൃദയസ്പർശിയായി. കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥി പരസഹായത്തോടെ മത്സരത്തിൽ പങ്കെടുക്കുന്നതാണ് രംഗം. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന ചൊല്ല് അന്വർത്ഥമാക്കുന്ന ഒരു ചിത്രം ദ ഹിന്ദു പത്രത്തിൽ കണ്ടു. വേര് മുതൽ ചക്ക കായ്ച്ചു കിടക്കുന്ന മനോഹര ദൃശ്യം തമിഴ്നാട്ടിലെ ഒരു കർഷകന്റെ വീട്ടിൽ നിന്ന് പകർത്തിയതാണ്. പലസ്തീനിൽ ഇസ്രായേൽ വെടിനിർത്തിയെന്നും യുദ്ധം അവസാനിച്ചുവെന്നുമാണ് പ്രഖ്യാപനമെങ്കിലും യുദ്ധം ഇപ്പോഴും അവസാനിച്ചിട്ടില്ലെന്നാണ് മാധ്യമങ്ങളിൽ കാണുന്ന വാർത്താചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉറപ്പു നൽകിയിരുന്ന സീറ്റ് മറ്റൊരാൾക്ക് നൽകിയ സങ്കടം സഹിക്കാനാവാതെ ആർ ജെ ഡി നേതാവ് മദൻ ഷാ പാർട്ടി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിൻ്റെ വീടിന് മുന്നിൽ ഇരുന്ന് പ്രതിഷേധിക്കുന്ന പി ടി ഐ പങ്കുവച്ച ചിത്രം കൗതുകമുണർത്തി. കെനിയൻ പ്രതിപക്ഷ നേതാവിൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച സ്ഥലത്ത് തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചതിൻ്റെ റോയിറ്റേഴ്സ് പങ്കുവച്ച ചിത്രവും കൗതുക കാഴ്ചയായി. തൃശ്ശൂരിൻ്റെ മാലിന്യ സംസ്കരണ കേന്ദ്രമായിരുന്ന ലാലൂരിലൂടെ ഒരു കാലത്ത് മൂക്കുപൊത്താതെ നടക്കാൻ പറ്റില്ലായിരുന്നു. എന്നാൽ അവിടെ ഇപ്പോൾ ഫുട്ബോൾ താരം I M വിജയൻ്റെ പേരിലുള്ള മനോഹരമായ സ്പോർട്സ് കോംപ്ലക്സിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. ഫോട്ടോകളാണ് പോയ കാലത്തിൻ്റെ തെളിവുകൾ. ലാലൂർ അന്ന് എങ്ങനെയിരുന്നു, ഇന്ന് എങ്ങനെയിരിക്കുന്നു എന്ന ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.